Kochi Konthuruthy ഒന്ന് ഇരുട്ടി വെളുത്തപ്പോൾ കേട്ടത് ഒരു അരും കൊലയുടെ വാർത്തയാണ്. ചാക്കിൽ പൊതിഞ്ഞു കെട്ടിയ നിലയിൽ ഒരു സ്ത്രീയുടെ മൃതദേഹം. അതാരുടേതാണ്? അരികെ കിടന്നുറങ്ങുന്ന ജോർജാണോ കൊലയാളി? സംശയങ്ങളിങ്ങനെ പല വഴിക്ക് നീണ്ടപ്പോൾ മദ്യം തലയ്ക്ക് പിടിച്ച് മയങ്ങിപ്പോയ ജോർജ് താനല്ല കൊലയാളിയെന്ന് തറപ്പിച്ചു പറഞ്ഞു. പക്ഷേ ഏറെ വൈകും മുന്നേ ചാക്ക് തേടിയെത്തിയ ഒരാളെക്കുറിച്ച് ചിലരുടെ മൊഴി പോലീസിന് കിട്ടി. പട്ടിയെ കുഴിച്ചിടാൻ എന്ന പേരിൽ ചാക്ക് തേടിയെത്തിയത് മറ്റാരുമല്ല, ജോർജ് തന്നെയാണ്. വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയ ലൈംഗിക തൊഴിലാളിയെ എന്തിനാണ് ജോർജ് കമ്പിപ്പാര കൊണ്ട് തലക്കടിച്ചു കൊന്നത്? ആ അരുംകൊലയും പിന്നാലെ ജോർജിന്റെ കുറ്റസമ്മതവും പ്രേക്ഷകരോട് വിശദമായി പറയും എസ് അരുൺ ശങ്കർ.
കഴിഞ്ഞ രാത്രിയിൽ Kochi നഗരത്തിൽ 61 വയസ്സുകാരൻ ഒരു സ്ത്രീയെ മദ്യലഹരിയിൽ തലക്കടിച്ചു കൊന്നു. കോന്തുരുത്തിയിലെ ജോർജിന്റെ വീട്ടിലേക്കുള്ള വഴിയിൽ ഒരു സ്ത്രീയുടെ മൃതദേഹം അരയ്ക്ക് മുകളിലേക്ക് ചാക്കിലാക്കുന്ന നിലയിൽ ആദ്യം കണ്ടത് രാവിലെ വീട്ടിൽ വേസ്റ്റെടുക്കാൻ വന്ന ഹരിതകർമ്മ സേനാംഗമായിരുന്നു. അരയ്ക്ക് കീഴ്പോട്ട് മൃതദേഹം നഗ്നമാക്കപ്പെട്ട അവസ്ഥയിലായിരുന്നു. ഈ മൃതദേഹത്തിന്റെ അടുത്തു തന്നെ വീട്ടുടമയായ ജോർജ് ഉണ്ടായിരുന്നു. അർത്ഥബോധാവസ്ഥയിൽ മതിലിൽ അയാൾ ചാരിയിരിക്കുകയായിരുന്നു. ഹരിതകർമ്മ സേനാംഗം ആദ്യം കൗൺസിലറെ വിവരമറിയിച്ചു. തുടർന്ന് കൗൺസിലർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സ്ഥലത്തെത്തി ഇയാളെ കസ്റ്റഡിയിലെടുത്തു.
6:20 ആയപ്പോൾ ഹരിതകർമ്മസേനാംഗം മണി എന്ന് പറഞ്ഞൊരു ലേഡിയാണ് എന്നെ വിളിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ചാക്കിൽ കെട്ടിയൊരു മൃതദേഹമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിവിടെ തൊട്ടടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. ഒരു 4 മിനിറ്റിനുള്ളിൽ ഞാൻ ഉടനെ ഇവിടെ വന്നു. നേരെ നോക്കിയപ്പോഴത്തേക്കും അരഭാഗം വരെ ചാക്ക് ഉണ്ടായിരുന്നു, താഴേക്ക് നേക്കഡായിരുന്നു. ഉടനെ തന്നെ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയാണ് ചെയ്തത്.
പോലീസ് കസ്റ്റഡിയിലെടുക്കുമ്പോഴും ഇയാൾ മദ്യലഹരിയിലായിരുന്നു. പരസ്പര വിരുദ്ധമായ കാര്യങ്ങളായിരുന്നു ഇയാൾ പോലീസിനോട് പറഞ്ഞത്. സ്ത്രീയുടെ മൃതദേഹത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ആരോ തൻ്റെ പറമ്പിലേക്ക് ഒരു സ്ത്രീയുടെ മൃതദേഹം കൊണ്ടിടുകയായിരുന്നു എന്നായിരുന്നു അയാൾ പറഞ്ഞത്. പക്ഷേ അയാൾ പറഞ്ഞത് തെറ്റാണെന്ന് പോലീസിന് കൃത്യമായ വിവരം ലഭിച്ചു. ജോർജ് രാവിലെ 4:30-ക്ക് ചാക്ക് തേടി സമീപത്തെ വീടുകളിലും കടകളിലും എത്തിയിരുന്നതായി പോലീസിന് മൊഴി ലഭിച്ചു. ചോദിച്ചപ്പോൾ ചത്ത പട്ടിയെ മറവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ന മറുപടിയാണ് ലഭിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് കൂടുതൽ ചോദ്യം ചെയ്തു. പക്ഷേ അപ്പോഴും മദ്യലഹരിയിലായിരുന്ന ജോർജ് സത്യം പറയാൻ കൂട്ടാക്കിയില്ല.
തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്തപ്പം ജോർജ് തന്നെ അഡ്മിറ്റ് ചെയ്തു. ജോർജ് സൗത്ത് ഗേൾസ് ഹൈസ്കൂളിൻ്റെ ഭാഗത്തു നിന്ന് കയറ്റിക്കൊണ്ട് വന്നതായിരുന്നു. അവർ സെക്സ് വർക്കിനായിട്ട് വന്നിട്ടുള്ളതായിരുന്നു. അതിനുശേഷം സാമ്പത്തികപരമായിട്ട് അവർ തമ്മിൽ തർക്കമുണ്ടായി. ആ തർക്കം മൂത്തു. ജോർജ് കൊല്ലണമെന്നുള്ള ഉദ്ദേശത്തോടെ, കൊലപാതകം നടത്തണമെന്ന ഉദ്ദേശത്തോടെ അടുത്തുള്ളൊരു മുറി തന്നെ ഉണ്ടായ കമ്പിപ്പാര ഉപയോഗിച്ച് തലക്കടിച്ച് കൊലപാതകം നടത്തിയെന്നുള്ളതാണ്.
ഇതിനിടയിൽ ഈ സ്ത്രീ ആരെന്നുള്ള പരിശോധനയും പോലീസ് നടത്തി. കൗൺസിലർ ഉൾപ്പെടെയുള്ളവർ ഈ പ്രദേശത്തുള്ളവരല്ല എന്ന് സ്ഥിരീകരിച്ചു. പിന്നെ ആര്? ആ ചോദ്യവും വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. അവരവിടെ എങ്ങനെ എത്തി? അപ്പോഴാണ് ജോർജിന്റെ വീട്ടിൽ രണ്ട് അന്യസംസ്ഥാന തൊഴിലാളികൾ കുടുംബത്തോടെ താമസിക്കുന്നതായി വിവരം ലഭിച്ചത്. അവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പക്ഷേ അവർക്ക് ആ കൃത്യത്തിൽ പങ്കില്ലെന്ന് പോലീസിന് ആദ്യമേ തന്നെ മനസ്സിലായി. കാരണം അപ്പോഴേക്കും ജോർജ് സത്യം പറയാൻ തുടങ്ങിയിരുന്നു. കഴിഞ്ഞ രാത്രിയിൽ ജോർജ് സ്വന്തം വീട്ടിൽ വെച്ച് ആ സ്ത്രീയുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടു. തുടർന്ന് ഇവർ തമ്മിൽ സാമ്പത്തികത്തെ ചൊല്ലി തർക്കമുണ്ടായി. തർക്കത്തിനൊടുവിൽ മദ്യലഹരിയിൽ കൈക്കിട്ട ഇരുമ്പ് ദണ്ടുപയോഗിച്ച് ആ സ്ത്രീയുടെ തലയ്ക്കടിച്ചു. അങ്ങനെ ചോര വാർന്നാണ് അവർ കൊല്ലപ്പെട്ടതെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. ഒപ്പം ജോർജ് കുറ്റസമ്മതവും നടത്തി. എന്നാൽ മദ്യലഹരിയിലായിരുന്നെങ്കിലും ആ മൃതദേഹം മറവ് ചെയ്യാൻ അയാൾ ബോധപൂർവം ചില കളികൾ നടത്തി. അതിൻ്റെ ഭാഗമായിട്ടായിരുന്നു ഇയാൾ ചാക്കു തേടി അയലത്തെ വീടുകളിലും കടകളിലും പോയത്.
ഏർലി മോർണിംഗിൽ പുള്ളി ചെന്നിട്ട് ഒരാളോട് ഒരു ചാക്ക് ചോദിച്ചു. വീട്ടിലൊരു കോമ്പൗണ്ടിലൊരു പട്ടി എന്തോ ചത്തിട്ടുണ്ട്, അപ്പോൾ ഒരു ചാക്ക് തരുമെന്ന് പറഞ്ഞ് ചോദിച്ചപ്പോൾ അയാൾ മദ്യപിച്ചിരിക്കണോണ്ട് പുള്ളി ഒഴിവാക്കി വിട്ടെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് ഏതോ കടയിൽ പോയിട്ട് കടയിൽ ഒരു പുള്ളി പറഞ്ഞിട്ട് എൻ്റെ കടയിൽ വന്നിട്ട് രാവിലെ 2 ചാക്ക് മേടിച്ചിട്ട് പോയി വെളുപ്പിന് എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കപ്പോൾ കൂടുതൽ സംശയമായി. അപ്പോഴാണ് നമ്മൾ പിന്നെയും കൂടുതലും എല്ലാവരും ഇവിടെ തന്നെ നിന്നത്. കാരണം നമ്മുടെ കോമ്പൗണ്ടിൽ ഒരു ഡെഡ് ബോഡി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അപ്പം തന്നെ പോലീസിനെയോ അല്ലെങ്കിൽ നാട്ടുകാരെയല്ലേ വിളിക്കുള്ളൂ, ചാക്ക് എടുക്കാൻ ആരെങ്കിലും പോകില്ലല്ലോ.
ഒരു കടയിൽ നിന്ന് അവസാനം അയാൾക്ക് ചാക്ക് ലഭിച്ചു. ആ ചാക്കുമായി വീട്ടിലെത്തി മൃതദേഹം ചാക്കിനുള്ളിലാക്കി. എന്നിട്ട് അത് ഓടയിൽ തള്ളാൻ വേണ്ടി കയറിൽ കെട്ടി വലിച്ചു കൊണ്ടുവന്നു. പക്ഷേ പാതി വഴിയിൽ വെച്ച് അയാൾക്ക് ഒന്നനങ്ങാൻ പോലും കഴിഞ്ഞില്ല. മദ്യലഹരിയിൽ അയാൾ ആ വഴിയിൽ വീണുപോയി. അങ്ങനെ ആ കൊലപാതകത്തിലെ പ്രതിയെ കയ്യോടെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞു. ജോർജിനോടൊപ്പം ഭാര്യയും ആ വീട്ടിൽ താമസിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് കോട്ടയത്തുള്ള മകളുടെ പിറന്നാൾ ആഘോഷത്തിനായി ജോർജും ഭാര്യയും പോയത്. എന്നാൽ ഭാര്യയെ അവിടെയാക്കി അടുത്ത ദിവസം തന്നെ ജോർജ് തിരികെ വന്നു. തുടർന്നാണ് Ernakulam സൗത്തിൽ നിന്ന് ഈ കൊല്ലപ്പെട്ട സ്ത്രീയെയും കൂട്ടി അയാൾ വീട്ടിലെത്തുന്നത്. മദ്യപാനി എന്നതിനപ്പുറത്തേക്ക് മറ്റു സാമൂഹ്യ പ്രശ്നങ്ങളൊന്നും അയാൾ ഉണ്ടാക്കിയിരുന്നില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. രോഗികൾക്ക് കൂട്ടിരിക്കാനും സഹായിക്കാനുമായി പോകും, അതുമാത്രമായിരുന്നു ജോലി. പക്ഷേ കഴിഞ്ഞ രാത്രിയുടെ മറവിൽ മദ്യാസക്തിയിൽ അയാൾ ഒരു സ്ത്രീയുടെ ജീവനാണ് എടുത്തത്. S Arun Shankar, Mathrubhumi News, Kochi.